ഛത്തീസ്ഗഡിൽ ഒൻപത് ദിവസങ്ങൾക്ക് ശേഷം കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിക്കുമ്പോൾ തുടക്കം മുതൽ ഒടുക്കം വരെ അവിടെ കന്യാസ്ത്രീകളുടെ നീതിക്കായി മുന്നിൽ നിന്ന അനൂപ് ആന്റണിക്ക് കയ്യടി ലഭിക്കുകയാണ്. കേരളത്തിൽ നിന്നും രാജീവ് ചന്ദ്രശേഖർ നിയോഗിച്ച അനൂപ് ആന്റണി എന്ന ഊർജ്ജസ്വലനായ ചെറുപ്പക്കാരന്റെ ഇടപെടലുകൾ ഇവിടെ എടുത്തു പറയേണ്ടതാണ്. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ അറസ്റ്റിലായപ്പോൾ സി ബി സി I Rajeev ചന്ദ്രശേഖരനെ വിളിക്കുന്നു, പാർട്ടിയുടെ സഹായം അഭ്യർത്ഥിക്കുന്നു. രാജീവ് ചന്ദ്രശേഖർ നിയോഗിച്ചത് അനൂപ് ആന്റണിയാണ്. അനൂപ് ആന്റണി ഛത്തീസ്ഗഡിൽ ഉടൻ തന്നെ എത്തുകയാണ്. അവിടെ മുഖ്യമന്ത്രിയുമായുള്ള മുൻ പരിചയം അദ്ദേഹത്തിന് പ്രയോജനകരമാകുന്നു. മുഖ്യമന്ത്രിയിൽ നിന്ന് എല്ലാ പിന്തുണയും അദ്ദേഹത്തിന് ലഭിക്കുന്നു. എന്നാൽ കേസിനെ അട്ടിമറിക്കാൻ രാഷ്ട്രീയ നീക്കങ്ങളും ഇടയിൽ കൂടി നടക്കുന്നു. ബജ്രംഗ് ദളിൽ നിന്നും നേരത്തെ പുറത്താക്കിയ നിഗം എന്ന ഒരു നേതാവിനൊപ്പം കോൺഗ്രസുകാരും ഇടതു പ്രവർത്തകരും നടത്തിയ നാടകീയ നീക്കങ്ങൾ, അതിനെ തുടർന്ന് മാധ്യമങ്ങൾ സാഹചര്യങ്ങൾ വളച്ചൊടിച്ചു. അതിന്റെ ഒരു പ്രതിഫലനമായിരുന്നു പ്രാദേശിക കോടതി ഈ കേസുമായി മുന്നോട്ടു പോകാൻ വിസമ്മതിച്ചതിന് പിന്നിൽ. എന്നാൽ അവിടെ രാജീവ് ചന്ദ്രശേഖരന്റെ കൃത്യമായ ഇടപെടൽ ഉണ്ടായി. അദ്ദേഹം ആഭ്യന്തരമന്ത്രി അമിത്ഷായെ നേരിട്ട് കണ്ട കാര്യങ്ങൾ അറിയിക്കുന്നു. വിഷയം എൻ ഐ എ കോടതിക്ക് കൈമാറാൻ അമിത്ഷായുടെ നിർദ്ദേശം. പിന്നീട് ഒരു കുഞ്ഞിനെ പോലും അറിയിക്കാതെയാണ് അനൂപ് ആന്റണിയുടെ നേതൃത്വത്തിൽ ഓരോ കാര്യങ്ങളും നീക്കിയത്. ഒരു വിവരം പോലും മാധ്യമങ്ങൾക്ക് ചോർത്താൻ സാധിക്കാത്തവണ്ണം കാര്യങ്ങൾ മുന്നോട്ട് നീക്കി. എന്നാൽ അവിടെയും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ കോൺഗ്രസ് നടത്തിയ ചില ശ്രമങ്ങളെ പൊളിച്ചടുക്കി കേരള ബി ജെ പി മുന്നോട്ട് തന്നെ നീങ്ങി. പ്രോസിക്യൂഷനെ പഴിചാരാൻ നിരന്തര ശ്രമങ്ങൾ നടന്നു. ഛത്തീസ്ഗഡ് സർക്കാരും പ്രോസിക്യൂഷനും കന്യാസ്ത്രീകൾക്ക് നീതി ലഭിക്കാൻ ഒപ്പം നിന്നപ്പോൾ അവർക്കെതിരായി പ്രചാരണം നടത്താൻ കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും ഗൂഢാലോചന നല്ല രീതിയിൽ നടന്നു. കോടതിയിൽ കന്യാസ്ത്രീകൾക്ക് വേണ്ടി അഭിഭാഷകർ മുന്നോട്ട് വെച്ച വാദഗതികളെ ഒന്നും തന്നെ പ്രോസിക്യൂഷൻ എതിർത്തില്ല. അതുമാത്രമല്ല, പല വാദഗതികളെയും അനുകൂലിക്കുകയും ചെയ്തു. പോലീസ് കസ്റ്റഡിയിൽ വേണോ എന്ന കോടതിയുടെ ചോദ്യത്തിന് അത് വേണ്ട എന്നാണ് പ്രോസിക്യൂഷൻ നൽകിയ മറുപടി. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിക്കാൻ അനുകൂല നിലപാട് സ്വീകരിച്ച പ്രോസിക്യൂഷനെ പ്രതിസ്ഥാനത്ത് നിർത്തി കാര്യങ്ങൾ കൂടുതൽ വഷളാക്കാനുള്ള ഗൂഢശ്രമം ഏശിയില്ല. വളരെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ അനൂപ് ആന്റണിക്ക് സാധിച്ചു എന്നത് തന്നെയാണ് കന്യാസ്ത്രീകളുടെ ജാമ്യം കിട്ടിയതിന് പിന്നിൽ എന്നത് സംശയമില്ലാത്ത കാര്യമാണ്. രാജീവ് ചന്ദ്രശേഖർ സഭയ്ക്ക് കൊടുത്ത സഹായിക്കാം എന്ന ഉറപ്പ് അനൂപ് ആന്റണിയിലൂടെ നടപ്പാക്കപ്പെട്ടു. രാജീവ് ചന്ദ്രശേഖറിന്റെ തീരുമാനത്തിനും രാജീവ് ചന്ദ്രശേഖറിന്റെ സെലക്ഷനും കയ്യടി കിട്ടുകയാണ്. അവിടുത്തെ വാർത്തകൾ തെറ്റിദ്ധാരണ പരത്തി വസ്തുതകൾ വളച്ചൊടിക്കാൻ പല ഭാഗത്തു നിന്നും കേരളത്തിൽ ഉൾപ്പെടെ ശ്രമം നടന്നു. ബിലാസ്പൂർ എൻ ഐ എ കോടതിയാണ് കണ്ണൂർ തലശ്ശേരി ഉദയഗിരി ഇടവകയിൽ നിന്നുള്ള സിസ്റ്റർ വന്ദന ഫ്രാൻസിസ്, അങ്കമാലി എളവൂർ ഇടവക സിസ്റ്റർ പ്രീതി മേരി എന്നിവർക്ക് ജാമ്യം അനുവദിച്ചത്. ബിലാസ്പൂർ ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജ് സിറാജുദ്ദീൻ ഖുറേഷിയാണ് വിധി പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ ദിവസം രാവിലെ പതിനൊന്ന് മണിയോടെയാണ് കുടുംബം ബിലാസ്പൂർ എൻ ഐ എ കോടതിയിൽ ജാമ്യാപേക്ഷ സമർപ്പിച്ചത്. ഉച്ചയ്ക്ക് ശേഷം മൂന്നരയോടെ കോടതി കേസ് പരിഗണിച്ചു. ജൂലൈ ഇരുപത്തിയഞ്ചിനാണ് ഛത്തീസ്ഗഡിലെ ദുർഗിൽ മനുഷ്യക്കടത്ത് ആരോപിച്ച് ഇവരെ റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തത്. Assisi Sisters of Mary Immaculate സന്യാസിനി സമൂഹത്തിലെ അംഗങ്ങളായിരുന്നു അറസ്റ്റിലായ sister Vandana Francis, sister Preethi Mary എന്നിവർ. പ്രധാനമന്ത്രിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും ഛത്തീസ്ഗഡ് സർക്കാരും കേരള ബി ജെ പിയും കന്യാസ്ത്രീകൾക്ക് നീതി ഉറപ്പാക്കും എന്ന നിലപാട് നേരത്തെ തന്നെ അറിയിച്ചതാണ്.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചതിൽ കേന്ദ്ര സർക്കാരിന് നന്ദി അറിയിച്ച് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയും രംഗത്ത് വന്നിരുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞ വാക്ക് പാലിച്ചു എന്നും കാര്യമായ ഇടപെടൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ഒരു പാർട്ടി നിരന്തരമായി ആക്രമിച്ചുകൊണ്ടിരിക്കുക എന്നത് ഞങ്ങളുടെ നിലപാടല്ല. ആ നിലപാടുള്ളവർ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഞങ്ങൾക്ക് ആ നിലപാടില്ല. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കരുത് എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഇത്തരം പ്രശ്നങ്ങൾക്ക് വിശാലമായ ചർച്ചകളും പരിഹാരങ്ങളുമാണ് വേണ്ടത്. ഏതെങ്കിലും ഭരണകക്ഷിയോ നേതാവിനെയോ മാത്രമല്ല, സമൂഹം ഒന്നടങ്കം ജാഗ്രത പുലർത്തേണ്ട ഒരു ആവശ്യകതയിലേക്കാണ് ഈ സംഭവങ്ങൾ വിരൽ ചൂണ്ടുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും അനൂപ് ആന്റണിയുടെ നീക്കങ്ങൾ അതിന് എല്ലാ വിധത്തിലുമുള്ള അർത്ഥങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. തുടക്കം മുതൽ തന്നെ അദ്ദേഹം വളരെയധികം ഊർജ്ജസ്വലതയോടെ കന്യാസ്ത്രീകളുടെ പ്രശ്നത്തിൽ അദ്ദേഹം ഇവിടുന്ന് പോകുമ്പോൾ തന്നെ പറഞ്ഞിരുന്നു, എന്താണ് സംഭവിക്കുന്നത് എന്ന് കൃത്യമായി അറിയില്ല, പക്ഷെ അവിടെ പോയി എന്താണ് എന്ന് മനസ്സിലാക്കണം, അവർക്ക് നീതി ലഭിക്കണം, അതിനുവേണ്ടി തന്നെയാണ് പാർട്ടി നിൽക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അക്ഷരം പ്രതി രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞ ഓരോ നിർദ്ദേശങ്ങളും അദ്ദേഹം അവിടെ സ്വീകരിക്കുകയായിരുന്നു. ചില പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ അതിന്റെ ഇനി എന്ത് എന്നുള്ള ആശയങ്ങൾ രാജീവ് ചന്ദ്രശേഖറുമായി അദ്ദേഹം ചർച്ച ചെയ്യുന്നു. രാജീവ് ചന്ദ്രശേഖർ അടുത്ത സ്റ്റെപ്പ് എടുക്കുന്നു. ആ സ്റ്റെപ്പിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയിലേക്ക് പോകുന്നു. അമിത്ഷാ ഒടുവിൽ എൻ ഐ എ കോടതിയിലേക്ക് കാര്യങ്ങൾ അയക്കുന്നു. ഒടുവിൽ എല്ലാം സമാധാനപരമായി കന്യാസ്ത്രീകൾക്ക് നീതി ലഭിക്കുന്നു. ശരിക്കും പാർട്ടി തന്നെ ഏൽപ്പിച്ച ഓരോ കാര്യങ്ങളും കൃത്യമായി സമയോചിതമായി ചെയ്തതിലൂടെ അനൂപ് ആന്റണി എന്ന ചെറുപ്പക്കാരൻ കേരളത്തിന് ഒരു മുതൽക്കൂട്ടാവുകയാണ്. കേരള ബി ജെ പി രാഷ്ട്രീയത്തിന് ഒരു മുതൽക്കൂട്ടാവുകയാണ്. News desk Karma News.